അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫിന്റെ ആശയങ്ങളുടെ ഒരു സംക്ഷിപ്ത വിവരണമാണ് ഇന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ അധ്യായമായ സൂറത്തുൽ കഹ്ഫ് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. 110 വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. കഹ്ഫ് എന്നാൽ ഗുഹ എന്നാണ് അർത്ഥം. ഈ സൂറത്തിൽ ഗുഹയിൽ അഭയം തേടിയ ഒരു പറ്റം വിശ്വാസികളുടെ ചരിത്രം പരാമർശിക്കുന്നതിനാലാണ് ഇതിന് സൂറത്തുൽ കഹ്ഫ് എന്ന പേര് ലഭിക്കാൻ കാരണം. ഏറെ സവിശേഷതകൾ കൽപ്പിക്കപ്പെടുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 വചനങ്ങൾ പഠിച്ചാൽ ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ് എന്ന് ഹദീസുകളിൽ കാണാം. ഒരാൾ ജുമുഅ ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതുകയാണെങ്കിൽ അവൻ്റെയും രണ്ട് ജുമുഅകളുടെയും ഇടയിലുള്ള ദിവസങ്ങൾ പ്രകാശത്താൽ പ്രശോഭിതമായിരിക്കുമെന്ന് മറ്റ് ഹദീസുകളിലും കാണാം. തൻ്റെ അടിമക്ക് വേദഗ്രന്ഥം അവതരിപ്പിച്ചു നൽകിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഖുർആനിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കലും അവിശ്വാസികൾക്ക് താക്കീത് നൽകലുമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ അധ്യായം വ്യത്യസ്തമായ വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. ഗുഹാവാസികളായ ഒരു സംഘം ആളുകളുടെ ചരിത്രം ഈ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. ഒരു സമൂഹം ഒന്നടങ്കം അവിശ്വാസത്തിലകപ്പെടുകയും സമൂഹത്തിന്റെ നേതൃത്വത്തിലുള്ളവരും ഭരണകർത്താക്കളുമെല്ലാം അവിശ്വാസത്തിന് പിന്തുണ നൽകുകയും ചെയ്തപ്പോൾ തങ്ങളുടെ ഈമാൻ സംരക്ഷിക്കാനും ആ ഈമാൻ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ആ സമൂഹത്തിൽ നിന്ന് വിട്ടകന്ന് ഒരു ഗുഹയിൽ അഭയം തേടിയ ഒരു സംഘം യുവാക്കളെ കുറിച്ചാണ് അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നത്. അള്ളാഹു അവരെ കുറച്ചു കാലത്തേക്ക് ഉറക്കിക്കളയുന്നു. ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ അവർ പരസ്പരം ചോദിക്കുകയുണ്ടായി, നാം എത്ര കാലമാണ് ഉറങ്ങിയത്? കുറച്ച് ദിവസമാണ്, കുറച്ച് കാലമാണ് എന്നൊക്കെ അവർ പറഞ്ഞു.
എന്നാൽ അവർ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് തങ്ങളുള്ള നാണയങ്ങളുമായി ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോയപ്പോഴാണ് അവിടെയുള്ള ആളുകൾക്ക് പരിചിതമല്ലാത്ത വർഷങ്ങൾക്ക് മുമ്പുള്ള ഭരണാധികാരികളുടെ മുദ്രകളുള്ള നാണയമാണ് ഇവർ കൊടുത്തത് എന്ന് സമൂഹം അറിയുകയും അങ്ങനെ ഇവരെക്കുറിച്ച് പുറം ലോകം മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അവരുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂന്നായിരുന്നു, നാലാമതായി അവരുടെ കൂടെ ഒരു നായമുണ്ടായിരുന്നെന്നും, അതല്ല അഞ്ചായിരുന്നു, ആറാമതായിട്ട് അവരുടെ കൂടെ നായ ഉണ്ടായിരുന്നു എന്നും, ഏഴായിരുന്നു, എട്ടാമതായി അവരുടെ കൂടെ നായ ഉണ്ടായിരുന്നു എന്നുമൊക്കെ പരാമർശമുണ്ട്. അവരുടെ എണ്ണത്തിലല്ല, മറിച്ച് അവർ ഉൾക്കൊണ്ടിരുന്ന ആദർശവും ആ ആദർശം ഉൾക്കൊണ്ട് ജീവിച്ചപ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ കാവലും രക്ഷയും അതാണ് നാം പഠന വിധേയമാക്കേണ്ടത്. എണ്ണത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായതുപോലെ തന്നെ അവർ ആ ഗുഹയിൽ ഉറങ്ങിയ കാലത്തെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അള്ളാഹു തന്നെ അത് തീർത്തു കൊടുക്കുന്നുണ്ട്. 309 വർഷമാണ് അവർ ആ ഗുഹയിലുണ്ടായിരുന്നത് എന്ന് അള്ളാഹു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവനിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് തൗഹീദുമായി ജീവിക്കാൻ എല്ലാം ത്യജിച്ചുകൊണ്ട് ഒരു സംഘം ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് അസ്ഹാബുൽ കഹഫിൻ്റേത്. ഗുഹാവാസികളുടെ ചരിത്രം പരാമർശിച്ച ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വലിയ അനുഗ്രഹമായിട്ട് അദ്ദേഹത്തിന് ഇറക്കി നൽകിയ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പ്രബോധനം ചെയ്യുകയുമാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യമെന്നും ആ ദൗത്യ നിർവഹണത്തിന് ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിക്കേണ്ടതല്ല എന്നും ആരെങ്കിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പിന്നാലെ അവർ ഒന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പോകേണ്ടതില്ല. ഇഷ്ടമുള്ളവർക്ക് ഇത് വിശ്വസിക്കാം, ഇഷ്ടമുള്ളവർക്ക് അവിശ്വസിക്കാം. എന്നാൽ അവിശ്വസിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷയായ നരകം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന താക്കീത് കൂടി ഈ അധ്യായത്തിൽ പറയുന്നു. വിശ്വാസം ഉൾക്കൊള്ളുകയും വിശ്വാസം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സമൂഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ രണ്ട് ആളുകളുടെ ഉപമ പറയുകയാണ്. രണ്ട് സുഹൃത്തുക്കൾ, അതിലൊരാൾക്ക് അള്ളാഹു ധാരാളം കായ്കനികളുള്ള സസ്യലതാദികളുള്ള ഇടതൂർന്ന തോട്ടം അവൻ്റെ അനുഗ്രഹമായി നൽകുകയാണ്.
ആ തോട്ടം ലഭിച്ച മനുഷ്യൻ ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയാനോ അംഗീകരിക്കാനോ തയ്യാറാകാതെ എല്ലാം എൻ്റേതാണ് എന്ന അഹങ്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. ഇതൊരിക്കൽ നശിച്ചു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും, അഥവാ ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ, ഞാൻ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ഇതിനേക്കാൾ വലുത് എനിക്ക് അവിടെ ലഭിക്കുമെന്നുമൊക്കെ അയാൾ പറയുന്നു. ഒരിക്കലും ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് അംഗീകരിക്കുന്ന രൂപത്തിലേക്ക്, വിനയം കാണിക്കുന്ന രൂപത്തിലേക്ക് അയാളുടെ മനസ്സിനെ അയാൾ പാകപ്പെടുത്തിയില്ല. ഇത് കേട്ട അയാളുടെ കൂട്ടുകാരൻ അയാളെ ഉപദേശിക്കുകയാണ്, എന്തുകൊണ്ട് നിനക്ക് ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് അംഗീകരിച്ചുകൂടാ? എന്തുകൊണ്ട് നിനക്ക് ഇത് കിട്ടിയതിൻ്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൂടാ? ഒരുപക്ഷെ എനിക്ക് നിന്നേക്കാൾ സാമ്പത്തിക ശേഷിയോ കായിക ശക്തിയോ ആൾബലമോ ഒക്കെ കുറവായിരിക്കാം, എങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ വിസ്മരിക്കുന്നില്ല. അതൊക്കെ കേട്ട കൂട്ടുകാരൻ അയാളെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അല്പം കഴിഞ്ഞപ്പോൾ അള്ളാഹു ആ തോട്ടം നശിപ്പിക്കുകയാണ്. ആ തോട്ടം ആകെ നശിച്ചു പോയി. അതിലെ കായ്കനികളൊന്നുമില്ലാതെ അതിലെ സസ്യലതാദികളൊക്കെ കീഴ്മേൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായപ്പോൾ തോട്ടക്കാരൻ സങ്കടത്താൽ കൈമലർത്തുകയാണ്. ഞാൻ എൻ്റെ റബ്ബിൽ പങ്കുചേർക്കാതിരുന്നെങ്കിൽ, എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹത്തെ ഞാൻ അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് അയാൾ നഷ്ടബോധത്തോടു കൂടി പറയുന്ന ഒരു രംഗമുണ്ട്. പക്ഷെ ആ പറച്ചിലിന് അള്ളാഹുവിൻ്റെ പക്കൽ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അനുഗ്രഹദാതാവിനെ കുറിച്ച് ബോധമുണ്ടാവുകയും അത് അംഗീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യലാണ് ഒരു സത്യവിശ്വാസി കാണിക്കേണ്ട വിനയം. അപ്പോൾ മാത്രമാണ് അള്ളാഹു ആ അനുഗ്രഹം തുടർന്ന് അനുഭവിക്കാനും ആസ്വദിക്കാനും അയാൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുകയുള്ളൂ.